പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഉപയോഗിച്ച് വ്യാജവാർത്ത ചമച്ച കേസിൽ ഏഷ്യാനെറ്റ് സംഘത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ഏഷ്യാനെറ്റ് news executive editor Sindhu Suryakumar, resident editor K Shajahan, reporter Noufal bin Yusuf, Asianet ജീവനക്കാരിയായ പെൺകുട്ടിയുടെ അമ്മ, video editor Vineeth Jose, cameraman Vipin Muraleedharan എന്നിവരാണ് പ്രതികൾ. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് crime branch assistant commissioner V സുരേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം Kozhikode additional district and sessions കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പോക്സോ കേസിൽ ഇരയെന്ന വ്യാജേന ഏഷ്യാനെറ്റ് ജീവനക്കാരിയുടെ മകളെ ഉപയോഗിച്ച് വീഡിയോ നിർമ്മിച്ചെന്നാണ് കേസ്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ ഇലക്ട്രോണിക് രേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസ്. പോക്സോ നിയമപ്രകാരവും കേസുണ്ട്. ഏഷ്യാനെറ്റിന്റെ കോഴിക്കോട് ബ്യൂറോയിൽ നിന്നാണ് വാർത്ത ചിത്രീകരിച്ചതെന്നും ജീവനക്കാരിയുടെ മകളെ ഇതിനായി ഉപയോഗിച്ചതായും അന്വേഷണ സംഘം കണ്ടെത്തി. കോഴിക്കോട് ഫോറൻസിക് ലാബിലെ ശാസ്ത്രീയ പരിശോധനയിലൂടെയാണ് ഇത് തെളിയിച്ചത്. ചിത്രീകരണ ദിവസങ്ങളിൽ കണ്ണൂർ റിപ്പോർട്ടർ നൌഫൽ ബിൻ യൂസഫും റെസിഡന്റ് എഡിറ്റർ ഷാജഹാനും കോഴിക്കോട് ഉണ്ടായിരുന്നതായും ഫോണിന്റെ സി ഡി ആർ പരിശോധനയിലൂടെ കണ്ടെത്തി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.